കാട്ടാന ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നതിൽ ഗവൺമെന്റ് തിരിച്ചു വ്യത്യാസം കാണിക്കുന്നതായി ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് കാട്ടാന ആക്രമണത്തിൽ പന്നിയാറിലെ പരിമളം മരിച്ചിട്ട് രണ്ടു മാസമായിട്ടും നഷ്ടപരിഹാരം നൽകാത്ത ഗവൺമെന്റ് നടപടിയിൽ പ്രതികരിക്കുകയായിരുന്നു എം പി സമീപകാലത്ത് മരണപ്പെട്ടവർക്ക് നഷ്ടപരിഹാരമായി ലക്ഷം രൂപ നൽകിയത് ഇലക്ഷൻ മുൻനിർത്തിയാണ് കാട്ടാനാക്രമണങ്ങളിൽ ജീവൻ വെടിഞ്ഞ വനം വകുപ്പ് വാച്ചൽ ശക്തിവേൽ മുതൽ പരിമളം വരെയുള്ളവർക്ക് നഷ്ടപരിഹാരം അടിയന്തരമായി നൽകണമെന്നും എം പി ആവശ്യപ്പെട്ടു പത്തു ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം അടുത്ത നാളിൽ മരണമടഞ്ഞ സുരേഷും മൂന്നാറും അതുപോലെ കാഞ്ഞിരവേരിയിലെ ഇന്ദിരാമ്മ അങ്ങനെ രണ്ട് വീട്ടുകാർക്കും പത്തു ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുകയുണ്ടായി ആശ്വാസകരമാണ് സംശയമില്ല പക്ഷേ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് അവർക്ക് ലക്ഷം രൂപ കിട്ടാനുള്ള കാര്യം അതൊരു അല്ലാത്ത ഒരു സാഹചര്യമാണ് അതിനെങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത് എന്ന് എനിക്ക് അറിയത്തില്ല ഇത്രത്തോളം ജനദ്രോഹ നടപടി നടത്തുന്ന ഒരു സർക്കാർ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ആ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്ന് ഇപ്പൊ മരിക്കുന്ന ആളുകൾക്ക് ലക്ഷം രൂപയും അല്ലെങ്കിൽ പ്രക്ഷോഭം ഉണ്ടാകുന്ന പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടൽ അക്കാര്യത്തിൽ ഉണ്ടായി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള തരത്തിൽ ഈ അകീ കാണിക്കുന്ന ഒരു രാഷ്ട്രീയ പാപ്പരത്വം അങ്ങേറ്റം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല പരിമളം എന്ന് പറയുന്ന ഒരു യുവതി തോട്ടം മേഖലയിൽ മരണമടഞ്ഞിട്ട് രണ്ടു മാസം പൂർത്തീകരിച്ചിരിക്കുക ആകെ കൊടുത്തത് അമ്പതിനായിരം രൂപയാണ് അന്നും അവിടെ ജനകീയ പ്രക്ഷോഭം ഉണ്ടായി ആ പ്രക്ഷോഭത്തെ ശമിപ്പിപ്പിക്കുന്ന തരത്തിൽ പറഞ്ഞത് ഉടനെ തന്നെ നഷ്ടപരിഹാരം കൊടുക്കുന്നത് എന്നുള്ളതാണ് എവിടെ കൊടുത്തിരിക്കും ഇനി ഫോറസ്റ്റ് വാച്ചർ ശക്തിവേലിന്റെ കാര്യം എടുത്താൽ പോലും ആകെ അഞ്ച് ലക്ഷം രൂപയെ കൊടുക്കും പത്ത് ലക്ഷം രൂപ തികച്ചും കൊടുത്തിട്ടില്ല ഇങ്ങനെ നിരവധി കേസുകൾ നമ്മുടെ ഈ മേഖലയിൽ നിലനിൽക്കുകയാണ് സർക്കാരിന്റെ ആ ഈ തിരിച്ചു വ്യത്യാസം പക്ഷപാതപരമായ ഈ നടപടി അങ്ങേയറ്റം ഖേദകരവും അങ്ങേയറ്റം പ്രതിഷേധകരവും രാഷ്ട്രീയമായി ഇതിനെ ശക്തമായി നാട്ടിലെ ജനങ്ങൾ സംഘടിതമായി ഒറ്റപ്പെടുത്തേണ്ടതുമാണ്